ചേട്ടനെ പുതിയ കളക്ഷൻ വന്നത് അടുക്കിക്കൊണ്ടിരിക്കുവാണോ?
ദേ നമ്മുടെ സുട്ടുമണികൾക്കായിട്ട് നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
നല്ല മഞ്ഞ ഒരുമാതിരി എന്താ പറയുക, ഫ്ലൂറസൻ്റ് മഞ്ഞ പോലെ ഉണ്ടല്ലോ.
അത് ഇല്ല ചേട്ടാ, ഇത് ബേബി യെല്ലോ, പിന്നെ നല്ല ഡീപ്പായിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചോ, മൽക്കോട്ടൺ ഇത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ കേരളത്തിൽ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്രക്ക് പ്യുവർ നല്ല മൽക്കോട്ടനാണ്. ഫാബ്രിക്കിനെ കുറിച്ച് നമുക്കൊന്നും എക്സ്പ്ലെയിൻ ചെയ്ത് ഇവരിലേക്ക് എത്തിക്കാൻ പറ്റത്തില്ല, അത്രക്ക് ക്വാളിറ്റിയിലാണ് കേട്ടോ. ഒരു പ്രീമിയം കുർത്തിയെ തന്നെ പറയാം. പക്ഷേ പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. പറയൂ പ്രൈസ് എത്രയാണ്?
എത്രയാണ്
സിക്സ് ഫോർട്ടി ഫൈവ് മാത്രമേ ഉള്ളൂ. ഇരിക്കുന്നത് ഫസ്റ്റ് തന്നെ ഈ ഒരു യെല്ലോ ആണ്. ഏത് കളറാണ് ഇഷ്ടമായേ?
ഈ കളറിൻ്റെ പേര്? എന്നിട്ട്
വയലറ്റ്. ഏത് കളറാണ് ഇഷ്ടമായേ?
വയലറ്റ് കളറ് കണ്ടിട്ട് ഇച്ചിരി മഞ്ഞേക്കാളും.
ശരി, ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ എനിക്ക് യെല്ലോ ആണ് കേട്ടോ ഇഷ്ടമായത്. ചേച്ചിക്ക് ഏത് കളറാണ് ഇഷ്ടമായത്?
എനിക്ക് വൈറ്റാ ഇഷ്ടമായത്.
വയലറ്റാ ഇഷ്ടമായി. എനിക്കെല്ലാം ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, നമുക്കിതൊന്ന് വെയർ ചെയ്തിട്ട് വരാം.
ജാലക്കാരി മായ ജാലക്കാരി എന്നുള്ളം പൊത്തി.